നടി Mohini ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. പ്രമുഖ നടന്മാർക്കൊപ്പമെല്ലാം Mohini ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അഭിനയ ലോകത്തെ പ്രിയ നായികയായാണ് Mohini അറിയപ്പെട്ടത്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, അക്ഷയ്കുമാർ തുടങ്ങിയ ഇന്ത്യൻ സിനിമയിലെ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം നായികയായി Mohini അഭിനയിച്ചിട്ടുണ്ട്. നാടോടി, പരിണയം, പഞ്ചാബി ഹൗസ്, ഈ പുഴയും കടന്ന്, മായപ്പൊന്മാൻ തുടങ്ങി നിരവധി സൂപ്പർഹിറ്റ് മലയാള ചലച്ചിത്രങ്ങളുടെ ഭാഗമാകാൻ മോഹിനിക്ക് സാധിച്ചു. ഏകദേശം ഇരുപത് വർഷത്തോളം നീണ്ട അഭിനയ ജീവിതത്തിൽ നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവർ അവതരിപ്പിച്ചു. വിവാഹശേഷം ഭർത്താവിനും മക്കൾക്കുമൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയായിരുന്നു Mohini. ഒരു കാരണവുമില്ലാതെ വിഷാദത്തിന്റെ പിടിയിലേക്കാണ് താൻ അകപ്പെട്ടതെന്ന് Mohini പറയുകയാണ്. ജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതിരുന്നിട്ടും എനിക്ക് ജീവിതം മടുത്തു. ഇതിന്റെ ഫലമായി ഏഴു പ്രാവശ്യം ഞാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. മോഹിനിയുടെ വാക്കുകളാണിത്. ഭർതൃവീട്ടുകാരുടെ കൂടോത്രമാണ് തന്നെ ആഴത്തിലുള്ള വിഷാദത്തിലേക്ക് തള്ളിവിട്ടതെന്നും ഇതാണ് ആത്മഹത്യയ്ക്ക് ശ്രമിക്കാൻ കാരണമായതെന്നും അഭിമുഖത്തിൽ Mohini വെളിപ്പെടുത്തുകയുണ്ടായി. കൂടോത്രത്തിന്റെ വെളിപ്പെടുത്തൽ തന്നെ സന്ദർശിച്ച ഒരു ജ്യോതിഷിയാണ് പറഞ്ഞു തന്നതെന്ന് Mohini പറയുന്നു. ആദ്യം ഇത് തമാശയായി തള്ളിക്കളഞ്ഞെങ്കിലും പിന്നീടത് സത്യമാണെന്ന് തനിക്ക് ബോധ്യപ്പെട്ടെന്നാണ് Mohini പറഞ്ഞത്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരാൾക്ക് ഇത്രയധികം തവണ ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുക? ഇത് മോഹിനിയുടെ സംശയമായിരുന്നു. ഭർത്താവിന്റെ ബന്ധുവായ ഒരു സ്ത്രീയാണ് ഇതിന് പിന്നിലെന്നും Mohini ആരോപിക്കുന്നുണ്ട്. വിശ്വാസം നൽകിയ അതിജീവനത്തിന്റെ ശക്തി ഈ ദുരവസ്ഥയിൽ നിന്ന് തന്നെ കരകയറ്റിയതെന്ന് Mohini പറയുകയാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസമാണതെന്ന് Mohini കൂട്ടിച്ചേർത്തു. ഈ വിശ്വാസമാണ് മുന്നോട്ട് ജീവിക്കാൻ തനിക്ക് കരുത്ത് നൽകിയത്. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച Mohini രണ്ടായിരത്തി ആറിലാണ് ക്രിസ്തു മതവിശ്വാസം സ്വീകരിച്ചത്. ഇതോടെ തനിക്ക് പ്രതിസന്ധികളെ അതിജീവിക്കാനും വിഷമഘട്ടങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനുമുള്ള മാനസിക ബലം തന്നുവെന്നും Mohini വെളിപ്പെടുത്തുന്നു.